ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks and Review പുതിയൊരു വീഡിയോ എടുത്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്നത് യുവതാരങ്ങൾ കേന്ദ്ര കഥാപാത്രത്തെ മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. യുവതാരങ്ങളിൽ ശ്രദ്ധേയരായ സൗബിൻ, ശ്രീനാഥ് ഭാസി, ബാലു വർഗീസ്, ഗണപതി, അതോടൊപ്പം തന്നെ പ്രമുഖ ഡയറക്ടർമാരായ ഖാലിദ് റഹ്മാൻ, ലാൽ ജൂനിയർ തുടങ്ങി ഒട്ടനവധി യുവതാരങ്ങളെ അണിനിരത്തി ജാനേമൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ചിദംബരം ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് ആദ്യ ദിനം മുതൽ തന്നെ മികച്ച അഭിപ്രായം നേടിയ ചിത്രത്തിന് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ഓരോ ദിവസവും ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചുകൊണ്ടിരിക്കുന്നത്. ആദ്യ വാരം പിന്നിട്ടപ്പോൾ തന്നെ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും, അതായത് വെറും 7 ദിവസം കൊണ്ട് തന്നെ ചിത്രം 50 കോടി ക്ലബിൽ ഇടം നേടിയ കാഴ്ച നമ്മൾക്കാണ്. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ തന്നെ ഒഫീഷ്യലായിട്ട് ഈ ഒരു കാര്യം പുറത്തുവിട്ടിട്ടുണ്ട്. ഏഴാം ദിവസമായി ഇന്നലെ മാത്രം ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് 2 കോടി 70 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രം 23 കോടി 55 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് ഏകദേശം 52 കോടിക്ക് മുകളിൽ കളക്ട് ചെയ്തിട്ടുണ്ടെന്നാണ് പറയാൻ സാധിച്ചത്. എന്തൊക്കെയാണ് മലയാള സിനിമ കണ്ട എക്കാലത്തെയും വലിയൊരു വിജയത്തിലോട്ടാണ് ചിത്രം നേടുന്നത്. കേരളത്തിൽ മാത്രമല്ല തമിഴ്നാട്ടിലും അതോടൊപ്പം തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും അതോടൊപ്പം GCC എല്ലാം തന്നെ ചിത്രത്തിന് മികച്ച ഒരു ബുക്കിങ്ങും പ്രതികരണം തന്നെ നേടിയെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ചിത്രം ഒരുപക്ഷെ 100 കോടി ക്ലബ്ബിൽ ഇടം നേടുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. ഫെബ്രുവരി മാസം റിലീസിനെത്തിയ ചിത്രങ്ങളെല്ലാം തന്നെ വലിയൊരു വിജയമായി മാറുന്ന കാഴ്ച തന്നെ. അപ്പം നിങ്ങൾ എത്ര പേരാണ് മഞ്ഞുമ്മൽ ബോയ്സ് എന്ന് പറയുന്ന ഏറ്റവും പുതിയ മലയാള സിനിമ കണ്ടിട്ടുള്ളത്? കമന്റ് ബോക്സിൽ നോക്കുക. അതോടൊപ്പം ഈ സിനിമ 100 കോടി ക്ലബ്ബിൽ ഇടം നേടുവരും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.